ഊരത്തൂർ പ്രിയദർശിനി സാംസ്കാരിക കേന്ദ്രത്തിന്റെ വാർഷികാഘോഷവും കെ കരുണാകരൻ സ്മാരക ഹാൾ ഉദ്ഘാടനവും സംഘടിപ്പിച്ചു. പ്രിയദർശിനി സംഘാടക സമിതി ചെയർമാൻ എ അനിൽകുമാർ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് സംഘാടക സമിതി കൺവീനർ സി വി കുഞ്ഞനന്തൻ മാസ്റ്റർ അധ്യക്ഷനായി. പ്രിയദർശിനി പ്രസിഡന്റ് കെ രാജേഷ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. കെ കരുണാകരൻ സ്മാരക ഹാളിന്റെ ഉദ്ഘാടനം K P C C vice president V T Balram നിർവഹിച്ചു. K P C C member Muhammad Blathur, Mattannur block Congress president Suresh Mavila, Kalliad മണ്ഡലം പ്രസിഡന്റ് പി അയൂബ്, പടിയൂർ മണ്ഡലം president K P Babu, youth Congress Mattannur നിയോജക മണ്ഡലം പ്രസിഡന്റ് ജിതിൻ കൊളപ്പ, പടിയൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ആർ രാജൻ, പ്രിയദർശിനി വായനശാല രക്ഷാധികാരി നാരായണൻ കൊയ്റ്റി, പ്രോഗ്രാം കമ്മിറ്റി അംഗം ശ്രീകാന്ത് മാസ്റ്റർ, ജവഹർ ബാൽ മഞ്ച് ജില്ലാ കോർഡിനേറ്റർ ആനന്ദ് ബാബു, സിനി സന്തോഷ്, പി വി രാമകൃഷ്ണൻ, കെ കാവ്യ തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. സെക്രട്ടറി സദാനന്ദൻ നന്ദി പറഞ്ഞു.
ആദരണീയനായ യശസ്വീയനായ ലീഡറുടെ നാമധേയത്തിലാണ് ഈ പ്രിയദർശിനിക്ക് ഒരു ഹാള് നിങ്ങളെല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഞാൻ സമർപ്പിച്ചത്. ലീഡറെ കുറിച്ച് ഓർക്കുകയാണെങ്കിലും പ്രിയദർശിനി എന്ന പ്രിയങ്കരിയായ ഇന്ദിരാ ഗാന്ധിയെ കുറിച്ച് ഓർക്കുകയാണെങ്കിലും അതൊന്നും കേവലം ചില വ്യക്തികളെ ഓർക്കുകയല്ല എന്ന് നമുക്കറിയാം. അതൊരു വലിയ പാരമ്പര്യത്തെ ഓർക്കുകയാണ്, ഒരു വലിയ ചരിത്രത്തെ ഓർത്തെടുക്കുകയാണ്.
മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന അത്യാകർഷകമായ ബാംഗിൾ ഫെസ്റ്റ്. ബജറ്റ് ഫ്രണ്ട്ലിയായ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനൊപ്പം ഏറ്റവും പുതിയ ഡിസൈനർ വളകൾ സ്വന്തമാക്കാൻ ഇതാ ഒരു സുവർണാവസരം. ഏപ്രിൽ ഇരുപത്തിയെട്ട് മുതൽ മെയ് രണ്ട് വരെ നിങ്ങളുടെ ഇരിട്ടി ഷോറൂമിൽ. കൂടാതെ മനസ്സിനിണങ്ങിയ ട്രെൻഡി ഡിസൈൻ ആഭരണങ്ങൾ തിരഞ്ഞെടുക്കൂ, ഞങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനിൽ നിന്നും ഏറ്റവും മിതമായ വിലയിൽ. വരൂ, മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന സ്വർണ്ണ വിസ്മയത്തിൽ നിങ്ങളും പങ്കുചേരൂ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.